ബിഗ് ബോസിൻ്റെ മറ്റൊരു ലൈവ് അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ. ഇന്നത്തെ ലൈവിൽ ജിന്റോയും ശ്രീരേഖയും തമ്മിൽ വലിയൊരു വഴക്കുണ്ടായി. വഴക്ക് വേറൊന്നല്ല, ബിഗ് ബോസ് ശ്രീരേഖയ്ക്ക് ആയിട്ടൊരു സീക്രട്ട് ടാസ്ക് കൊടുക്കുകയാണ്. അതായത് ബിഗ് ബോസ് വീട്ടിലെ മറ്റാരെങ്കിലുമായിട്ട് ആക്ട് ചെയ്യണം എന്നതായിരുന്നു ടാസ്ക്. ശ്രീരേഖയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ആക്ടിങ്ങിൽ ഗംഭീരമാണ് ശ്രീരേഖ. ഇതിനു മുമ്പ് കൊടുത്തിരുന്നൊരു ടാസ്കിൽ സിബിനും ശ്രീരേഖയും തമ്മിൽ നല്ലൊരു പ്രകടനം തന്നെയാണ് കാഴ്ചവെച്ചത്. അപ്പോൾ ശ്രീരേഖയ്ക്ക് കൊടുത്ത റെസ്മിനാവാനായിട്ടായിരുന്നു. അപ്പോൾ റെസ്മിനായിട്ടുള്ള അടിപൊളിയായിട്ട് തകർത്തിട്ട് തന്നെയാണ് ശ്രീരേഖ അത് ആക്ട് ചെയ്തത്. അതിൽ ജിന്റോയും റെസ്മിനും തമ്മിൽ അന്ന് നടന്നിരുന്നൊരു വഴക്കില്ലേ, പവർ ടീമിലുണ്ടായിരുന്നപ്പോൾ ടിഷ്യൂ പേപ്പറൊക്കെ വലി, ആ ഒരു വഴക്ക് നല്ല രീതിയിൽ തന്നെ റീക്രിയേറ്റ് ചെയ്യാനായിട്ട് ശ്രീരേഖയ്ക്ക് സാധിച്ചിട്ടുണ്ട്. ആ റെസ്മിൻ്റെ പല ബോഡി ലാംഗ്വേജും നടത്തവും ആ കാര്യങ്ങളൊക്കെ ശ്രീരേഖ ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. കുറച്ച് ഒരു പടി മുന്നോട്ട്, കുറച്ചും കൂടി ഓവറായിട്ട് ഒരു പടി മുന്നിൽ നിന്നിട്ടുള്ള ഒരു ആക്റ്റാണ് ശ്രീരേഖ അവിടെ കാഴ്ചവെച്ചത്. അപ്പോൾ ശ്രീരേഖയ്ക്ക് സപ്പോർട്ട് ചെയ്ത് അവിടെ ശരണ്യൊക്കെ ഉണ്ടായിരുന്നു. ഇതൊക്കെ കണ്ട് ആകെ ചിരിച്ച് അവിടെ ഇരിക്കുന്ന റെസ്മിനെയും ക്യാമറ ഫോക്കസ് ചെയ്തിട്ട് കാണിക്കുന്നുണ്ടായിരുന്നു ലൈവിൽ. ശരണ്യ പലപ്പോഴും ശ്രീരേഖേനെ ആ ഒരു വഴക്കിൽ നിന്ന് മാറ്റി നിർത്തുകയും അങ്ങനെയൊക്കെ നല്ല രസമായിരുന്നു ലൈവ് കാണാനായിട്ട്. കൂടുതൽ അപ്ഡേറ്റ്സിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തൂ.